പുൽവാമയിൽ വീണ്ടും ഭീകരരും സൈന്യവും തമ്മിൽ ഏറ്റുമുട്ടൽ. ഏറ്റുമുട്ടലിൽ ഒരു സൈനികന് വീരമൃത്യു വരിക്കേണ്ടി വന്നു. ഇന്നാണ് സംഭവമുണ്ടായത്. കാശ്മീർ സ്വദേശിയായ ആഷിഖ് അഹമ്മദാണ് ഭീകരരുമായുള്ള ഏറ്റുമുട്ടലിൽ വീരമൃത്യു വരിച്ചത്. വീടിന് സമീപത്ത് വെച്ചാണ് സൈനികന് വെടിയേറ്റത് എന്നാണ് ഇപ്പോൾ വാർത്താ ഏജൻസികൾ റിപ്പോർട്ട് ചെയ്യുന്നത്. ഭീകരർക്കായി ഇപ്പോൾ സൈന്യം ആ മേഖല അരിച്ചു പെറുക്കുകയാണ്. ആ മേഖല കൃത്യമായും സൈന്യം വളഞ്ഞു എന്ന് തന്നെ വേണമെങ്കിൽ പറയാം. ജമ്മുവിലെ പുൽവാമ ജില്ലയിൽ സുരക്ഷാ സേനയും തീവ്രവാദികളും തമ്മിൽ ഏറ്റുമുട്ടൽ നടക്കുന്നതായി കഴിഞ്ഞ ദിവസം പോലീസ് റിപ്പോർട്ട് ചെയ്തിരുന്നു. മാത്രമല്ല, ദക്ഷിണ കാശ്മീരിൽ ത്രാസിലെ പിൻഗ്ലിഷ് മേഖലയിലെ തീവ്രവാദികളുടെ സാന്നിധ്യമുണ്ടെന്നും രഹസ്യാന്വേഷണ വിഭാഗത്തിന്റെ റിപ്പോർട്ടിൽ പറഞ്ഞിരുന്നു. ഇതിനെ തുടർന്ന് സേന നടത്തിയ തിരച്ചിലിനിടെയാണ് സൈനികന് വീരമൃത്യു വരിക്കേണ്ടി വരുന്നത്. കഴിഞ്ഞ ദിവസം കനത്ത ഏറ്റുമുട്ടലാണ് സൈന്യവും ഭീകരരും തമ്മിൽ നടത്തിയത്. അതിൽ പുൽവാമ ഭീകര ആക്രമണത്തിന്റെ സൂത്രധാരനെ തന്നെ സൈന്യം വധിച്ചു. തുടർന്നുള്ള നടപടികളാണ് ഇപ്പോൾ ഉണ്ടായത്. തുടർന്ന് സേനയ്ക്ക് തിരിച്ചടി നൽകാൻ തീവ്രവാദികൾ തീരുമാനിക്കുകയായിരുന്നു എന്നാണ് റിപ്പോർട്ടുകൾ. അതിന്റെ അടിസ്ഥാനത്തിലാണ് ഇന്ന് തീവ്രവാദികൾ സേനയ്ക്ക് നേരെ ആക്രമണം അഴിച്ചുവിട്ടത്. തുടർന്ന് നടന്ന തുടർന്ന് നടന്ന വെടിവെപ്പിലാണ് ഇപ്പോൾ ഒരു സൈനികന് വീരമൃത്യു വരിക്കേണ്ടി വന്നത്. ഏതായാലും സേന അവിടെ കൂടുതൽ തിരച്ചിൽ നടത്തുകയാണ്. കൂടുതൽ പേർ മേഖലയിൽ ഒളിഞ്ഞിരിപ്പുണ്ട് എന്നാണ് സേനയുടെ വിലയിരുത്തൽ. അതിന്റെ അടിസ്ഥാനത്തിൽ ആ മേഖലയാകെ തന്നെ സൈന്യം പിടിമുറുക്കി കഴിഞ്ഞു. തിരച്ചിൽ തുടരുകയാണ്. കൂടുതൽ പേർക്കായുള്ള തിരച്ചിൽ ഇപ്പോൾ സേന തുടരുന്നു. അധികം താമസിയാതെ തന്നെ സൈനികനെ വധിച്ച ഭീകരരെ കൊലപ്പെടുത്താൻ കഴിയുമെന്ന് തന്നെയാണ് സേനാ വൃത്തങ്ങൾ നൽകുന്ന സൂചന. റിപ്പോർട്ടുകളും അത്തരത്തിലാണ് പുറത്തു വരുന്നത്. ഏതായാലും പുൽവാമ ആക്രമണത്തിന് ശേഷം കശ്മീരിൽ ഉണ്ടാകുന്ന ഒരു വലിയ സംഭവം എന്ന് വേണമെങ്കിൽ തന്നെ പറയാം. കാരണം ഒരു ജവാന്റെ ജീവനാണ് ഇന്ന് നഷ്ടപ്പെട്ടത്. അദ്ദേഹത്തിൻ്റെ വീരമൃത്യുവിന് സാക്ഷിയായി ഇന്ന് രാജ്യം. ഏതായാലും അത്തരത്തിൽ ഇനിയും തുടർ നടപടികൾ ഉണ്ടാവാതിരിക്കാനുള്ള എല്ലാ മുൻകരുതലും സ്വീകരിച്ചതായി സേനാ വൃത്തങ്ങൾ പറയുന്നു. ഇനിയൊരു ആക്രമണത്തിന് ഭീകരവാദികളെ പ്രേരിപ്പിക്കാൻ ഒരിക്കലും പ്രേരിപ്പിക്കാതിരിക്കാൻ തക്ക വിധമുള്ള തിരിച്ചടി നൽകുമെന്നാണ് ഇപ്പോൾ സേനാ വൃത്തങ്ങൾ അറിയിച്ചിരിക്കുന്നത്. അത്തരത്തിലുള്ള തിരച്ചിലുകളും നടപടികളുമാണ് പ്രദേശത്ത് തുടരുന്നത്. ധീര ജവാന്റെ മൃതദേഹം അല്പസമയത്തിനകം ജന്മനാട്ടിലേക്ക് കൊണ്ടുവരുമെന്നും സേനാ വൃത്തങ്ങൾ അറിയിച്ചു.